എന്താണ് മഗ്ഫിറത്ത് കിട്ടാനുള്ള പോംവഴി? എന്താണ് ഏറ്റവും നല്ല എളുപ്പ വഴി? എന്താണ്? അള്ളാഹുവിനെ ഓർത്ത് കരയണം, നരകത്തെ ഭയന്ന് ഉള്ളുരുകണം, പ്രാർത്ഥിക്കണം, അതേ രൂപത്തിൽ തന്നെ ഖുർആൻ ഓതണം, ദിക്റ് ചൊല്ലണം, അതൊക്കെ വേണം. പക്ഷേ അള്ളാഹു പാപം പൊറുക്കാൻ മഹാന്മാര് പറഞ്ഞ ഒരു നല്ല മാർഗമുണ്ട്. അതെന്താ? നമ്മളോട് തെറ്റു ചെയ്ത പാവപ്പെട്ട മുഅ്മിനീങ്ങള്, നമ്മളോട് തെറ്റ് ചെയ്തവർക്ക് പൊറുത്തു കൊടുക്കാനുള്ള ഒരു വിശാല മനസ്സ്, അത് നമുക്ക് രൂപപ്പെട്ട് കിട്ടുകയാണെങ്കിൽ പടച്ചോ നമ്മളോടും പൊറുക്കും. നമ്മളോട് തെറ്റ് ചെയ്തവർക്ക് നമ്മൾ പൊറുക്കുമോ? എങ്കിൽ റബ്ബിനോട് നാം ചെയ്ത തെറ്റ് റബ്ബും പൊറുത്തു തരും. ബഹുമാനപ്പെട്ട മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഇറങ്ങിയ ആയത്താണ്, നമുക്കൊക്കെ അറിയാം. വലാ യഅ്തലി ഉലുൽ ഫളലി മിൻകും വസ്സഅ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ആയത്ത് ബഹുമാനപ്പെട്ട മിസ്തഹ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സംരക്ഷണത്തിലായിരുന്നു തന്റെ ഭക്ഷണം നടന്നിരുന്നത്, തന്റെ കുടുംബത്തിന്റെ ഭക്ഷണം നടന്നിരുന്നത്. അപ്പോഴാണ് ബഹുമാനപ്പെട്ട ബീവി ആയിഷയെ കുറിച്ചുള്ള ആ ആരോപണ കഥ നമുക്കൊക്കെ അറിയാം. ആ ആരോപണ കഥയില് മിസ്തഹ് റളിയല്ലാഹു അൻഹു പങ്കെടുക്കുകയല്ല, പക്ഷേ ആരോപിച്ചവരെ എതിർത്തില്ല എന്ന കാരണം കൊണ്ട്, മൗനം സമ്മതം എന്ന മട്ടിൽ നിന്നുകൊടുത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു, തന്റെ മകളെപ്പറ്റി ഇങ്ങനെ ഒരാരോപണം വന്നപ്പം അതിനോട് ആ വിചാരിച്ചതുപോലെയുള്ള ഒരു പ്രതികൂല നിലപാട് സ്വീകരിക്കാത്തതുകൊണ്ട് ഇനി ഞാൻ മിസ്തഹിന് ഒരു മണി ഗോതമ്പ് എന്ന് പറഞ്ഞ് അവരുടെ കൽബൊന്ന് അകന്നപ്പോഴേക്ക് ആ കൽബടുപ്പിക്കാൻ വേണ്ടി റസൂലുള്ള ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആയത്തിറങ്ങിയത്, വലാ യഅ്തലി ഉലുൽ ഫളലി മിൻകും വസ്സഅ. നിങ്ങളിൽ വലിയ വലിയ ആളുകൾ ഇത്തരത്തിലുള്ള വാക്കുകളൊന്നും പറയാൻ പാടില്ല, ഇങ്ങനെ ശപഥം ചെയ്യാൻ പാടില്ല. നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നതൊക്കെ കൊടുക്കണം, മിസ്കീന്മാരെ നോക്കണം, നിങ്ങളുടെ കുടുംബക്കാരെ നോക്കണം, മുഹാജിരീങ്ങൾക്ക് കൊടുക്കണം. വൽയഅഫൂ വൽയസ്ഫഹു, അവർ മറക്കാനും പൊറുക്കാനും തയ്യാറാവട്ടെ. സംഗതി തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിലും നിങ്ങളോട് തെറ്റു ചെയ്തവർക്ക് നിങ്ങൾക്ക് മാപ്പ് കൊടുത്തൂടെ? നിങ്ങളുടെ മനസ്സിനെ അത് വല്ലാതെ നോവിച്ചിട്ടുണ്ടാവും, എന്നാലും മാപ്പ് കൊടുക്കണം, മാപ്പ് കൊടുക്കണം. നിങ്ങൾ മറക്കാൻ തയ്യാറാവണം. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. അള്ളാഹു ചോദിക്കുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണമെന്ന്, നിങ്ങൾ പടച്ചോനോട് ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണമെന്ന് നിങ്ങൾക്ക് താല്പര്യമില്ലയോ? അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളോട് തെറ്റു ചെയ്തവർക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കാൻ തയ്യാറാവണം. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ഒരു പരുവത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടോ? 27-ാം രാവിൽ മജ്ലിസുകൾ നമ്മൾ തേടി നടക്കും. അപ്പോഴും ഉമ്മയോട് പിണങ്ങിയവരുണ്ട്, പെങ്ങളോട് പിണങ്ങിയവരുണ്ട്, ജ്യേഷ്ഠനോടും അനുജനോടും പിണങ്ങിയവരുണ്ട്. എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ അതിന്റെ പിറകിലുണ്ടാവാം. ഫോൺ ചെയ്തിട്ട് കാലങ്ങളായിട്ടുണ്ടാകും. പോരാ, അതൊക്കെ നന്നായിട്ട് വേണം മജ്ലിസുകൾ തേടാൻ. ഈ മജ്ലിസ് അതിന് കാരണമാവട്ടെ. നാളെ തന്നെ രാവിലെ നമ്മളോട് അരുതാത്തത് ചെയ്തവർക്ക് നമ്മൾ മാപ്പ് കൊടുക്കാൻ തയ്യാറാവണം. നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് പൊരുത്തപ്പെടിപ്പിക്കാൻ തയ്യാറാവണം. എന്നിട്ട് പടച്ച റബ്ബിനോട് പറയുന്നുണ്ടോ, അള്ളാഹു സ്വീകരിക്കും, കാര്യം ഉറപ്പാണ്. ഈ ഒരു ധൈര്യത്തോടെ ആയിരിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മള് ഈ വിഷയത്തെ, ഈ മഗ്ഫിറത്തിനെ സമീപിക്കേണ്ടത്. നമ്മള് അവനോട് ഞാൻ മരിച്ച് മണ്ണായാലും പൊറുക്കില്ല എന്ന കടുത്ത നിലപാടാണ് നമ്മുടെ മനസ്സിലെങ്കിൽ എങ്ങനെ അള്ളാഹു നമ്മളോട് പൊറുക്കും? ഈ ആയത്തിങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്ക് നോക്കൂ നിങ്ങള്, ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ സദസ്സിൽ നിന്ന് ചാടി എഴുന്നേറ്റ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, എവിടെയാണ് എന്റെ മിസ്തഹ്? മിസ്തഹ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു, ഓടിച്ചെന്ന് മിസ്തഹിനെ കെട്ടിപ്പിടിച്ചു. ഞാനെല്ലാം പൊരുത്തപ്പെട്ടു, എല്ലാം പൊരുത്തപ്പെട്ടു മിസ്തഹെ, ഞാനും നിങ്ങളും തമ്മിൽ ഒരകലവുമില്ല, എല്ലാം ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു. കാരണം എന്റെ റബ്ബ് എനിക്ക് പൊറുത്തു തന്നേ പറ്റൂ. എന്റെ റബ്ബിന്റെ മഗ്ഫിറത്ത് കിട്ടാൻ ഞാനിതാ നിങ്ങൾക്ക് വിശാലമായി പൊരുത്തപ്പെട്ടു തന്നിരിക്കുകയാണ്. നമ്മളാണെങ്കിൽ എന്തായിരിക്കും പ്രതികരണം? അതുകൊണ്ട് മനസ്സ് ശുദ്ധമാക്കുക. പകയില്ലാത്ത മനസ്സ്, കുറുമ്പില്ലാത്ത മനസ്സ്, കുശുമ്പില്ലാത്ത മനസ്സ്, നല്ല ആരോഗ്യകരമായ വാക്കുകൾ മാത്രം പറയുക. അങ്ങനെ ആയിരിക്കണം നമ്മൾ നേടേണ്ടത്, മഗ്ഫിറത്ത് നേടേണ്ടത്. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.